വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും അനുസരിച്ച് ഇസ്ലാമിൻ്റെ ആദർശവും വിശ്വാസവും പ്രചരിപ്പിക്കുന്നതിന് പകരം പണ്ഡിത അഭിപ്രായങ്ങളെ പ്രമാണമായി സ്വീകരിക്കാമോ?
അസ്സലാമു അലൈക്കും. ഇവിടെ തൊട്ടു മുമ്പുള്ള ചോദ്യത്തിൽ പറഞ്ഞ ചില വിഷയങ്ങൾ തന്നെയാണ് ആ ചോദ്യത്തിൽ വന്നിരിക്കുന്നത്. അതിൽ പണ്ഡിതാഭിപ്രായങ്ങൾക്ക് ഇസ്ലാമിൽ അള്ളാഹുവിൻ്റെയോ അതേപോലെ തന്നെ പ്രവാചകൻ്റെയോ വചനങ്ങളുടെ ഒരു പ്രാധാന്യവും ഒരു പണ്ഡിതൻ്റെ വചനത്തിനുമില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ സ്വഹാബികളുടെ അഭിപ്രായങ്ങളെക്കുറിച്ചും ഖുലഫാ റാഷിദുകൾ ഏകോപിച്ചുകൊണ്ടൊരു അഭിപ്രായം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അതുപോലും വിശുദ്ധ ഖുർആൻ പോലെ സ്വീകരിക്കപ്പെടേണ്ടതല്ല എന്ന അഭിപ്രായം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇവിടെ അന്ധമായ അനുകരണത്തെയാണ് നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്. പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ സ്വീകരിക്കേണ്ടതും തിരസ്കരിക്കേണ്ടതുമുണ്ടാകും. മാലിക് ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, ഏതൊരു വ്യക്തിയുടെ വാക്കിലും സ്വീകരിക്കേണ്ടതും തിരസ്കരിക്കേണ്ടതുമുണ്ടാകും. കുല്ലു അഹദിൻ യുഖദു മിൻഹു വ യുറദ്ദു അലൈഹി ഇല്ലാ സ്വാഹിബു ഹാദൽ ഖബർ. ഏതൊരാളുടെയും വാക്കുകളിൽ അയാളിൽ നിന്ന് സ്വീകരിക്കേണ്ടതുണ്ടാകും, തിരസ്കരിക്കേണ്ടതുമുണ്ടാകും. ഇല്ലാ സ്വാഹിബു ഹാദൽ ഖബർ, ഈ ഖബറിൽ കിടക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതൊഴികെ ബാക്കി ഏതൊരു വ്യക്തിയുടെയും വാക്കുകളിൽ സ്വീകരിക്കേണ്ടതും തിരസ്കരിക്കേണ്ടതുമുണ്ടാകും. ഇതാണ് പണ്ഡിതാഭിപ്രായങ്ങളോടുള്ള നമ്മുടെ സമീപനം. ത്വരീഖത്തിൻ്റെ വിഭാഗങ്ങൾ പലപ്പോഴും അവരുടെ ഷെയ്ഖിൻ്റെ അഭിപ്രായത്തെ അന്ധമായിക്കൊണ്ട് അനുകരിക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ കഴിയാറുണ്ട്. ഷെയ്ഖ് എന്താണോ അഭിപ്രായപ്പെടുന്നത് അത് ചോദ്യം ചെയ്യാതെ, അതിൻ്റെ വസ്തുത എന്താണ് എന്ന് കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കാതെ, ഷെയ്ഖ് ഇത്ര പ്രാവശ്യം ഹ ഹ ഹ എന്ന് പറയാൻ പറഞ്ഞാൽ മുരീദ് അതേപോലെ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കാം. അത് he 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 എന്നാണ് പറയേണ്ടത് എങ്കിൽ അതേപോലെ തന്നെ മുരീദ് ഉരുവിട്ടുകൊണ്ടിരിക്കണം. എന്തുകൊണ്ട് അങ്ങനെ പറയണം, എന്താണതിൻ്റെ രേഖ എന്നന്വേഷിക്കാതെ, തെളിവന്വേഷിക്കാതെ ഒരാളുടെ അഭിപ്രായത്തെ അന്ധമായിക്കൊണ്ട് സ്വീകരിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമായ അഭിപ്രായമാണ് എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. തെളിവില്ലാതെ ഒന്നിനെയും പിൻപറ്റാൻ പാടില്ല. കാരണം വിശുദ്ധ ഖുർആൻ പറയുന്നത് വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, അറിവില്ലാത്ത ഒന്നിൻ്റെയും പിന്നാലെ നീ പോകരുത്. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ഹൃദയം അതേപോലെ തന്നെ കേൾവി, കാഴ്ച, ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായ അറിവില്ലാതെ അന്ധമായ അനുകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ പാടില്ല എന്നതാണ് islam താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് മദ്ഹബിൻ്റെ ഇമാമുകൾ അതിനെ എതിർത്തിട്ടുണ്ട്. ലോകത്ത് വന്ന പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിനോടും അതേപോലെ തന്നെ തിരുചര്യയോടും പ്രതിബദ്ധതയുള്ള പണ്ഡിതന്മാരെല്ലാവരും അവരുടെ വാക്കുകളിൽ സ്വീകരിക്കേണ്ടത് തിരസ്കരിക്കേണ്ടതുണ്ടാകും എന്ന് അംഗീകരിക്കുകയും വിശുദ്ധ ഖുർആനിലേക്കും പ്രവാചക ചര്യയിലേക്കുമാണ് അടിസ്ഥാനപരമായി കൊണ്ട് മടങ്ങേണ്ടത് എന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് രണ്ട് പ്രമാണങ്ങളെക്കുറിച്ചാണ്. അടിസ്ഥാന പ്രമാണങ്ങൾ, അനുബന്ധ പ്രമാണങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ അടിസ്ഥാന പ്രമാണങ്ങളെക്കുറിച്ചുമൊക്കെ ഒന്നാമത്തെ സംസാരത്തിൽ ഇവിടെ വന്നുപോയതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. ഏതായിരുന്നാലും പ്രമാണങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക, അതിനപ്പുറം ഒരു പ്രമാണിയുടെയും വാക്കിനെ നാം പിന്തുടരേണ്ടതില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.